ക്ഷേത്രത്തിന് ശരീരമെന്നും ദേവാലയമെന്നും അർത്ഥമുണ്ട്. ശരീരമാകുന്ന ക്ഷേത്രത്തിനുള്ളിലിരിക്കുന്ന ജീവനാണ് ഉപാസകൻ. ആ ഉപാസകരാൽ ആരാധിക്കപ്പെടുന്നതാണ് ദേവി. ദേവാലയത്തിൻ്റെ പാലകൻ തന്ത്രിയാണ്. തന്ത്രിമാരാൽ ദേവിയെ ആരാധിക്കപ്പെടുന്നു. അങ്ങനെ ക്ഷേത്രപാലകരാൽ ആരാധിക്കപ്പെടുന്നവളാണ് ആദിപരാശക്തി.
പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ആശ്രിത വത്സലനും ഭക്തരക്ഷകനുമായ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഭക്തർക്ക് എല്ലാവിധ അനുഗ്രഹാശിസുകളും നൽകി വരുന്ന ഒരു ക്ഷേത്ര സങ്കേതമത്രേ.
നവകന നീലവർണ്ണ പാഹിമാ.
മീനമാസത്തിലെ തിരുവോണനാളിൽ കൊടിയേറി രോഹിണി നാളിൽ ആറാട്ടോടുകൂടി അവസാനിക്കുന്ന 10 ദിവസത്തെ തിരുവുത്സവമാണ് പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന വിശേഷാവസരം.
തന്നിൽ നിന്ന് അന്യമായിട്ടൊന്നുമില്ലെന്ന് അറിയണം. അതാണ് അദ്വൈതം.
Sandhyadeepam.